Peni Ice ആരൊക്കെ കഴിച്ചിട്ടുണ്ട്? ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇതിനു മുന്നേ കുറേ പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ അങ്കമാലിൽ ഓപ്പൺ ചെയ്ത ഔട്ട്ലെറ്റിൽ നിന്ന് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ട്രൈ ചെയ്യാത്ത ഫ്ലേവേഴ്സ്. ഒത്തിരി അധികം ഫ്ലേവേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ള സംഭവമല്ല ഞാനിപ്പോൾ വാങ്ങിച്ചത്, ഒട്ടും കഴിക്കാത്തതാണ്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടെൻഡർ കോക്കനട്ടാണ്. ഒരു രക്ഷയില്ല, ഒന്നും നോക്കണ്ട, എൻ്റെ ഗ്യാരണ്ടി അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇപ്പോൾ കഴിക്കുന്നത് ബ്ലൂബെറിയുടെയാണ്. നാലഞ്ചെണ്ണം കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്ലൂബെറിയുടെ ആണ് കേട്ടോ. ഒന്നാമത് എനിക്ക് ബ്ലൂബെറി ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീമിൽ വരുമ്പോൾ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടമായത്. പക്ഷെ അതിൻ്റെ ഒരു ബൈറ്റ് എടുക്കാനേ എനിക്ക് കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ അതേ പിള്ളേരും ഉണ്ട് കേട്ടോ. ബ്ലൂബെറിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസസ് ബൈറ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ട്, അത് നല്ലൊരു വൈബ് വരുന്നുണ്ട്. പിന്നെ ഇപ്പം കഴിക്കുന്നത് അവക്കാഡോ ആണ്. പക്ക അവക്കാഡോ ഐസാക്കി കഴിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. മറ്റുള്ളതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് മധുരവും കുറവായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ എടുത്തതിൻ്റെ ഗ്രേപ്പിൻ്റെ ആണ്. ഇത് 5 രൂപയുടെ ഐസാണ് കേട്ടോ. അവരുടെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ ഗ്രേപ്പിൻ്റെ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോലും തന്നില്ല കേട്ടോ. ഇത്രയും കഴിച്ചതിൽ ഞാനാണ് എല്ലാം ഫസ്റ്റ് ബൈറ്റ് എടുത്തത്, അതുകൊണ്ട് ഇനി തരില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുമായിരുന്നു. എന്നാലും ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് ചെയ്തോളാം പറഞ്ഞ് തന്നു. ഐസായാലും ഐസ്ക്രീം ആയാലും എനിക്ക് കടിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് അങ്ങനെ കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ തോന്നാറ്. അങ്കമാലിലെ പെനിയുടെ ഔട്ട്ലെറ്റ് ഉള്ളത് നമ്മുടെ അണ്ണാ സ്റ്റോഴ്സിൻ്റെ ഒക്കെ അടുത്താണ്, പാം ട്രീയുടെ ഒക്കെ അടുത്ത്. ഐസ് ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കൂട്ടോ.